എവിടുന്നോ വന്ന ഒരുത്തന്റെ ബാങ്ക് ബാലൻസിന്റെ വലിപ്പം കണ്ടപ്പോ ഞാൻ നിനക്ക് ആരും അല്ലാതായി അല്ലേടി? നീ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ദാ ഇപ്പോ ഇവിടെ അവസാനിക്കുക നമ്മൾ തമ്മിലുള്ള ബന്ധം. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. മറുപടിയായി കണ്ണൻ്റെ വലതുകരം ഭദ്രയുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. എന്നെ നീ തല്ലിയല്ലേ? വിവാഹം കഴിക്കാതെ ജീവിതകാലം മുഴുവൻ നിൽക്കേണ്ടി വന്നാലും നിന്റെ ഭാര്യയാവില്ല. അസൂയ നിനക്ക്. നിന്നേക്കാൾ നല്ലൊരുത്തിനെ എനിക്ക് കിട്ടുന്നതിലുള്ള അസൂയ. ഛി, നിന്നെ ആളോടി ഇത്ര നാള് ചങ്കിൽ കൊണ്ട് നടന്നെന്ന് ആലോചിക്കുമ്പോ വെറുപ്പല്ല, അറപ്പാ തോന്നുന്നത് എനിക്ക് എന്നോട് തന്നെ. മതി, നിർത്ത്. ഒരുപാട് സംസാരിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. നിങ്ങളുടെ ശല്യം ഇനി എനിക്കുണ്ടാവരുത്. ഒരു കാര്യം കൂടി, പലപ്പോഴും ഞാൻ തന്നിട്ടുള്ള ഗ്രീറ്റിംഗ് കാർഡും മറ്റു ചില സാധനങ്ങളും ഉണ്ടല്ലോ, അതെനിക്ക് തിരിച്ചു വേണം, ഒന്നുപോലും മിസ്സാവാതെ. തരാം. ഇനി എന്തിനാടി എനിക്കതല്ല. നീ പറഞ്ഞ പോലെ ഇവിടെ അവസാനിക്കുക എല്ലാം. കണ്ണന്റെ മനസ്സിൽ ഭദ്രം മരിച്ചു. ഭ്രാന്ത് പിടിച്ച മനസ്സുമായാണ് വീട്ടിലേക്ക് ചെന്ന് കയറിയത്. നേരെ ചെന്ന് ഭദ്ര തന്നിട്ടുള്ള ഓരോന്നായി കവറിലിട്ടു. ആ കൂട്ടത്തിൽ ഒരു കുഞ്ഞു ടെഡി ബിയർ. അത് കണ്ടത് സങ്കടം കൊണ്ട് നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി കണ്ണന്. എന്നെ കാണണം തോന്നുമ്പോൾ ദാ ഇതിന് നോക്കിയാൽ മതി കേട്ടോ കണ്ണേട്ടാ. തൻ്റെ കയ്യിലേക്ക് ഇത് വെച്ചിരുമ്പോൾ ഭദ്ര പറഞ്ഞ വാക്കുകൾ പ്രാണനെ പോലെ കണ്ടവൾ എല്ലാം ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. എങ്ങനെ കഴിഞ്ഞവൾക്കതിനെ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എല്ലാം ഒരു കവറിലാക്കി അപ്പുവേട്ടനെ ഏൽപ്പിക്കുമ്പോൾ ചതിക്കപ്പെട്ടവൻ്റെ അമർഷമായിരുന്നു മനസ്സ് നിറയെ. കവറ് ഭദ്രയെ ഏൽപ്പിക്കാൻ അപ്പുവേട്ടനെ പറഞ്ഞു വിട്ടിട്ട് ചെല്ലുമ്പോൾ അമ്മ അകത്തിരിപ്പുണ്ട്. നേരെ ചെന്ന് അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്ന്. പതിവില്ലാത്തായതുകൊണ്ടായിരിക്കാം അമ്മ ചോദിച്ചു, എന്തേ, എന്താ അമ്മയുടെ കുട്ടിക്ക് പറ്റിയത്? ഏയ് ഒന്നുമില്ല അമ്മേ. അമ്മ ഇന്നാളൊരു കുട്ടിയുടെ ഫോട്ടോ കാണിച്ചു തന്നില്ലേ, അതെവിടെ? ഏത് ശങ്കരേട്ടൻ കൊണ്ടുവന്നതോ? ഉം. നീയല്ലേ പറഞ്ഞത് കല്യാണപ്പം ആലോചിക്കണ്ടെന്ന്. അതുകൊണ്ട് അപ്പത്തന്നെ അത് ശങ്കരേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അമ്മയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടക്കുമ്പോൾ അമ്മ ചോദിച്ചു, കണ്ണാ കൊണ്ടുവരാൻ പറയട്ടെ ശങ്കരേട്ടനോട്? ഉം. അനുകൂലമായ മറുപടി കേട്ടപ്പോൾ അമ്മയുടെ കണ്ണുകൾ തിളങ്ങിയത് കണ്ണൻ കണ്ടു. അമ്മയോട് ഭദ്രയെക്കുറിച്ച് സാവകാശം പറയണമെന്നായിരുന്നു കരുതിയത്. പറയാതിരുന്നത് നന്നായി. ഇല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ ആ പാവം സങ്കടപ്പെട്ടേനെ. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നു പാർവതി. പക്ഷേ ഭദ്ര ഇറങ്ങിപ്പോയ മനസ്സിൽ പാർവതിക്ക് സ്ഥാനം പിടിക്കാൻ പിന്നെയും സമയമെടുത്തു. ഓർമ്മകളുടെ മേൽ മറവിയുടെ മഞ്ഞ് കുറേശ്ശെ വീഴാൻ തുടങ്ങി. പാർവതി അധികം വൈകാതെ തൻ്റെ പാറുവായി. ഭൂമിയിലെ സ്വർഗം തങ്ങൾക്കുള്ളിലാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ആ സ്വർഗത്തിലേക്ക് വന്നു കയറിയ ആമി എന്ന രാജകുമാരിക്ക് ഇപ്പോൾ ഒന്നര വയസ്സ്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന പാർവതിയുടെ സാമീപ്യം ഭദ്ര എന്ന പേര് പോലും ഓർമ്മകളിൽ മായ്ച്ചു കളഞ്ഞു. ഒരു ദിവസം അപ്പേട്ടൻ്റെ കോള്. കണ്ണ, നീ ഒന്ന് ഇവിടം വരെ വന്നേ, അമ്മക്ക് വല്ലാത്ത അസ്വസ്ഥയുണ്ട്, നിന്നൊന്ന് കാണണമെന്ന് പറയാ. പാറുവിനെ അവളുടെ വീട്ടിലാക്കി നേരെ അമ്മയുടെ അടുത്തേക്ക്.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച ആയിട്ടുണ്ടാവില്ല. കാല് തെന്നി അമ്മ ബാത്റൂമിലൊന്ന് വീണു. പിന്നീട് എഴുന്നേറ്റിട്ടില്ല. കിടന്ന കിടപ്പ്. വീഴ്ചയുടെ ആഘാതം കൊണ്ടായിരിക്കാം സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. പിന്നെ പതിയെ പതിയെ കുറേശ്ശെ സംസാരിക്കാൻ എന്ന അവസ്ഥയായി. തറവാട്ടിലെത്തുമ്പോൾ അമ്മ നല്ല ഉറക്കായിരുന്നു. അപ്പുവേട്ടനായിട്ട് സംസാരിക്കുമ്പോൾ ഏടത്തി വിളിച്ചു, കണ്ണാ അമ്മ വിളിക്കണു. അമ്മയുടെ അടുത്ത് കട്ടിൽ ചെന്നിരുന്നു. അമ്മയുടെ കൈകൾ തൻ്റെ കയ്യിലേക്കെടുത്ത് വെക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്താ അമ്മേ, എൻ്റെ അമ്മക്കൊന്നുമില്ല. ദേ ഇപ്പൊ കൂടെ ഡോക്ടർ പറഞ്ഞു ഏറിയാൽ ഒരു മാസം, അതിനുള്ളിൽ അമ്മ പഴയതുപോലെ ഓടി നടക്കുമെന്ന്. കണ്ണാ മാപ്പ്, അമ്മയെ വെറുക്കല്ലേ കേട്ടോ, ശപിക്കല്ലേ, പൊറുക്ക അമ്മയോട്. എന്തൊക്കെ എൻ്റെ അമ്മ ഈ പറയണേ? എന്തിനാ ഞാൻ അമ്മേനെ വെറുക്കണേ? വെറുക്കല്ലേ മോനെ. ആ വാക്കുകൾ പൂർണ്ണമാകുന്നതിന് മുമ്പ് നിശ്ചലമായിരുന്നു ആ ശരീരം. അമ്മ അമ്മയെന്ന സത്യം നെഞ്ചിനുള്ളിലൊരു വിങ്ങൽ അവസാനിപ്പിച്ചുകൊണ്ട് ഇല്ലാതായിരിക്കുന്നു. അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെല്ലാം അവസാനിച്ചു. ബന്ധുക്കളെല്ലാം തിരിച്ചുപോയി. പാറുവിനെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് താൻ വരാമെന്നും പറഞ്ഞു. തറവാട്ടിൽ അപ്പുവേട്ടനെ അടുത്തേയും താനും മാത്രമായി. ഉമ്മറത്തേക്ക് ചെല്ലുമ്പോൾ അപ്പുവേട്ടനെ ഇരിപ്പുണ്ട്. അപ്പേട്ടാ, ഒരു കാര്യം ചോദിക്കാണ്ട്. എന്താ കണ്ണാ? അമ്മ അമ്മ അന്നെന്താ അങ്ങനെയൊക്കെ പറഞ്ഞ് മാപ്പാക്കണം പൊറുക്കണം എന്നൊക്കെ? ആവോ, അറിയില്ല. ഓർമ്മയില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞതാവാനേ വഴിയുള്ളൂ. കള്ളം, അപ്പുവേട്ടനറിയാം. അമ്മ അത് പറയുമ്പോൾ അപ്പുവേട്ടനെല്ലാം അറിയാമെന്ന് അപ്പുവേട്ടൻ്റെ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. പറയ്, എന്താ കാര്യം? എനിക്കറിയണം. ഇല്ല, ഒന്നുമില്ല, എനിക്കറിയില്ല. കണ്ണൻ അപ്പുവിനെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അറിയണം, അറിഞ്ഞേ മതിയാവൂ എനിക്ക്. മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന് അപ്പുവിന് ഉറപ്പായി. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അപ്പു പറഞ്ഞു, കണ്ണാ, നമ്മുടെ അമ്മ.
പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടവൾ. അവളെ നഷ്ടമായ സമയത്ത് ഇത് തന്നെയായിരുന്നു ചിന്ത, എങ്ങനെ കഴിഞ്ഞ് അവൾക്ക് തന്നെ തള്ളി പറയാനെന്ന്. അപ്പേട്ടാ, എനിക്കൊന്ന് കാണണം ഭദ്രേ. നീ എന്ത് പ്രാന്ത ഈ പറയണ്? അതൊന്നും ശരിയാവില്ല. ഒന്നിനുമല്ല അപ്പേട്ടാ, ഒന്ന് കണ്ടാ മതി, അകലെന്തെങ്കിലും. വേണ്ട കണ്ണ, അത് ശരിയാവില്ല. കഴിഞ്ഞു കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഇല്ല, ഞാൻ പോവാ, എനിക്കവളെ കണ്ടേ മതിയാവൂ. ഡോറ് തുറന്ന് കാറിൽ കയറി കണ്ണൻ. നിക്ക്, ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. കണ്ണൻ്റെ ചിന്തകളെ മുറിച്ചുകൊണ്ട് കാറ് നിന്നു. കണ്ണ, വീടെത്തി. കണ്ണനെ തട്ടി വിളിച്ചുകൊണ്ട് അപ്പു പറഞ്ഞു. കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു കോലായിലെ ചാരുകസേരയിൽ ആരോ ഒരാൾ കിടക്കുന്നു. ഭദ്രയുടെ അച്ഛൻ. കണ്ണനും അപ്പുവും കോലായിലേക്ക് കയറിയതും അയാൾ എഴുന്നേറ്റു. കണ്ണനെ കണ്ടതും തിരിച്ചറിയാൻ കഴിയാത്തൊരു ഭാവം ആ വൃദ്ധന്റെ മുഖത്ത് പ്രതിഫലിച്ചു. കണ്ണൻ അല്ലേ? ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ചോദ്യത്തിനു മുമ്പിൽ പതറിപ്പോയി കണ്ണൻ. വരൂ, ഇരിക്കൂ. കോലായിലെ തിണ്ണയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു. ദേവകി, കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ, ആരാ വന്നിരിക്കണേന്ന് നോക്കിയേ. അമ്പരപ്പ് വിട്ടുമാറിയില്ലെങ്കിലും കണ്ണനൊന്നും മനസ്സിലായി, തന്നെ ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന്. അവന്റെ കണ്ണുകൾ തൊടിയിലും അകത്തളങ്ങളിലും തേടിക്കൊണ്ടിരുന്നു. എവിടെയാണ് തൻ്റെ ഭദ്ര? എവിടെയാണവൾ? ആ സ്വരമെങ്കിലും ഒന്ന് കേട്ടിരുന്നെങ്കിലെന്ന് അറിയാതെ ആശിച്ചു പോയി. ചായം കൊണ്ട് കോലായിലേക്ക് വന്ന ഭദ്രയുടെ അമ്മ കണ്ണനെ കണ്ട് ഒരു നിമിഷം തറഞ്ഞു നിന്നു. ചായ കണ്ണൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു തുളുമ്പാതിരിക്കാൻ ആ അമ്മ പാടുപെടുന്നത് കണ്ണൻ കണ്ടു. ഒരു നിമിഷം മൗനം തളം കെട്ടി നിന്നു അവർക്കിടയിൽ. ആരൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ ധൈര്യം സംഭരിച്ച് കണ്ണൻ ചോദിച്ചു, ഭദ്ര ഭദ്ര എവിടെ? അകത്തുണ്ട്, ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു. അപ്പോഴാണ് നാലു വയസ്സുകാരി മീനാക്ഷിയുടെ ചോദ്യം, ഭദ്ര ചിറ്റേനെ കാണാൻ വന്നതാ ഇവര്? ഉം, അതേ മീനൂട്ടിയെ. വായോ, ചിറ്റേനെ ഞാൻ കാണിച്ചുതരാം. കണ്ണന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മീനു പറഞ്ഞു. മീനുവിനൊപ്പം അകത്തളത്തിലേക്ക് നടന്ന കണ്ണൻ അപ്പുവിനെ തിരിഞ്ഞു നോക്കി. ശിരസുയർത്താതെ താഴേക്ക് തന്നെ നോക്കിയിരിക്കായിരുന്നു അപ്പു. അപ്പോൾ അകത്തളവും കടന്ന് ഇടനാഴിയുടെ അവസാനത്തെ മുറിയുടെ മുമ്പിൽ മീനു കണ്ണനെയും കൊണ്ട് ചെന്നു. മീനു പതുക്കെ വാതിൽ തള്ളി തുറന്നു. അതാ മുറിയുടെ മൂലയിൽ ജനലിലൂടെ ഇമ വെട്ടാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നു ഭദ്ര. ഭദ്ര തന്നെയാണോ ഇത്? തൻ്റെ കണ്ണുകളെ കണ്ണന് വിശ്വസിക്കാനായില്ല. പാറിപ്പറന്ന മുടിയോടെ എല്ലും തോലുമായ ഒരു രൂപം. പെട്ടെന്നാണ് കണ്ണൻ്റെ കണ്ണിൽ ആ കാഴ്ച തടഞ്ഞത്. ജനലിൻ്റെ അഴികളിലൊന്നിൽ കൊരുത്തു വെച്ചിരിക്കുന്ന ഒരു ചങ്ങല, അതിൻ്റെ മറ്റേ അറ്റം ഭദ്രയുടെ കാലിൽ. കാലിലാണെങ്കിൽ ചങ്ങല കൊണ്ട് ഉരഞ്ഞു പൊട്ടിയ നിരവധി പാടുകൾ. ഒരു നിമിഷം ശ്വാസം നിന്നുപോയി കണ്ണന്. കണ്ണുകൾ കളവ് പറയുകയാണോ തന്നോട്? തനിക്ക് ചുറ്റും ഭൂമി കറങ്ങുന്നത് അവൻ തിരിച്ചറിഞ്ഞു. വേച്ചി വീഴാൻ പോയ അവനെ രണ്ട് കൈകൾ താങ്ങി. അപ്പേട്ട, എൻ്റെ ഭദ്ര നോക്കി, ഒരു തേങ്ങലോടെ കണ്ണൻ പറഞ്ഞു. പക്ഷെ ഒരു നടുക്കത്തോടെ കണ്ണൻ തിരിച്ചറിഞ്ഞു അപ്പുവിൻ്റെ മുഖത്തെ ഭാവവ്യത്യാസമില്ലായ്മ. അപ്പോ എല്ലാം അറിയായിരുന്നില്ലേ അപ്പുവേട്ടന്? പറയായിരുന്നില്ലേ?
ഒരു വാക്കെന്നോട്. എന്ത് എന്താ ഞാൻ പറയേണ്ടത്? സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തം അമ്മ ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കിയെന്നോ? ഇനിയെല്ലാം നിന്നോട് തുറന്നു പറഞ്ഞ് നിന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം ഞാനായിട്ട് ഇല്ലാതാക്കണമെന്നോ? സങ്കടം കൊണ്ട് അപ്പുവിൻ്റെ വാക്കുകൾ വിറച്ചിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങലടിച്ചുകൊണ്ട് അപ്പുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു കണ്ണൻ. കണ്ണ, നീ കരുതുന്ന പോലെ അമ്മ ബാത്റൂമിൽ വഴുതി വീണതല്ല. നിന്നെ നഷ്ടപ്പെട്ടപ്പോൾ ഭദ്രയുടെ സമനില തെറ്റിയെന്ന് അറിഞ്ഞ് വീണുപോയതാ അമ്മ. ഈശ്വര, തന്റെ പ്രാണനേക്കാൾ സ്നേഹിച്ച പെണ്ണ് താൻ കാരണം സമനില തെറ്റിയിരിക്കുന്നു. നിർത്താതെ ഒഴുകുന്ന കണ്ണുകളോടെ കണ്ണൻ മുറിയിലേക്ക് കാലെടുത്തു വെച്ചതും മീനു കയ്യിൽ പിടിച്ചു. അതേ, അടുത്തേക്ക് പോണ്ടാട്ടോ, ചിറ്റയുടെ കയ്യിൽ ആ ഡോള് കണ്ടോ, അത് വാങ്ങാനാ ചെല്ലണേന്ന് കരുതി അടുത്ത് ചെല്ലുന്നവരൊക്കെ ഉപദ്രവിക്കാ ചിറ്റ. കണ്ണൻ ഭദ്രയുടെ കയ്യിലേക്ക് നോക്കി. ആ ടെഡ്ഡി ബിയർ തനിക്കവൾ സമ്മാനമായി തന്ന അതേ ടെഡ്ഡി ബിയർ. ചങ്ക് തകർന്നു പോയി കണ്ണൻ ആ കാഴ്ച കണ്ടതും. ഭദ്രേ, നേർത്തൊരു വിളിയോടെ ഭദ്രയുടെ അരികിലേക്ക് പതിയെ ചുവട് വെച്ച് കണ്ണൻ. ശബ്ദം കേട്ടിട്ട് തൻ്റെ അടുത്തേക്ക് വരുന്ന ആളെ ഭദ്ര നോക്കി. അവളുടെ കണ്ണുകളിൽ ഭയത്തിൻ്റെ നിഴൽ വീണു. തൻ്റെ കയ്യിലുള്ള ആ പാവ അവൾ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പുറകോട്ട് പതുക്കെ നിരങ്ങാൻ തുടങ്ങി. തരില്ല തരില്ല കേട്ടോ, എൻ്റെ കണ്ണേട്ടൻ്റേത്. സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു കണ്ണനത്. അറിയാതെ മുട്ടുകുത്തിപ്പോയവൻ. അപ്പോഴും ഭയത്തിൽ ഭദ്ര പുറകോട്ട് നീങ്ങുകയായിരുന്നു. ചങ്ങലയുടെ നീളം അവസാനിച്ചതും അവൾ ചങ്ങലയിട്ട കാൽ വലിക്കാൻ തുടങ്ങി. വയ്യ, ഇനി ഈ കാഴ്ച താങ്ങാനുള്ള ശേഷി തനിക്കില്ല. കണ്ണൻ എഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. ചെന്ന് വീണത് ഭദ്രയുടെ അച്ഛൻ്റെ കാലിൽ. അച്ഛ, അച്ഛ, എന്നെ ഒന്ന് ശപിക്കൂ, മനസ്സറിഞ്ഞെന്നെ ഒന്ന് ശപിക്കൂ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങലടിച്ച് കരയുന്ന കണ്ണനെ ആ അച്ഛൻ പിടിച്ചുയർത്തി. ഇല്ല കുട്ടിയെ, ഊണിലും ഉറക്കത്തിലും ഗുരുവായൂരപ്പനെ വിളിക്കണതാ എൻ്റെ മോള്. ഗുരുവായൂരപ്പൻ്റെ തീരുമാനം ഇങ്ങനെ ആയിരിക്കും. വിധിയാണെന്ന് കരുതി സമാധാനിച്ചോളാം. കണ്ണൻ പോയിക്കോളൂ. കണ്ണ വാ. കണ്ണൻ്റെ കയ്യും പിടിച്ച് കാറിനടുത്തേക്ക് അപ്പു നടന്നു. കണ്ണേട്ടാ, എനിക്ക് വലിയ കൊലുസ് വേണ്ട കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല. വലിയ കൊലുസിട്ടാലേ കാലിൽ എന്തോ പോലെ തോന്നും. അതുകൊണ്ട് നൂല് പോലത്തെ കൊലുസ് വാങ്ങിച്ചാൽ മതി കേട്ടോ. അങ്ങനെ പറഞ്ഞിരുന്ന ഭദ്രയുടെ കാലിലാണ് ഇന്ന് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരിക്കുന്നത്. നിറഞ്ഞു കവിഞ്ഞ കണ്ണുകളും തകർന്ന ഹൃദയവുമായി കാറിലിരിക്കുമ്പോൾ കണ്ണൻ്റെ കാതിൽ വീണു ഇടനാഴിയിലെ അവസാനത്തെ മുറിയിൽ കോർത്തു വെച്ച ചങ്ങലക്കണ്ണികൾ നിലത്തിഴയുന്ന ശബ്ദം.